Thiruchirapally അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ പുതിയ ടെർമിനൽ കെട്ടിടം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. ഏകദേശം 1100 കോടിയിലധികം രൂപ ചിലവിലാണ് ഈ ഒരു കെട്ടിട സമുച്ചയം പണികഴിപ്പിച്ചിരിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണിത് പണിതിരിക്കുന്നത് നോക്കൂ. രണ്ട് നിലകളുള്ള പുതിയ അന്താരാഷ്ട്ര ടെർമിനൽ കെട്ടിടത്തിന് പ്രതിവർഷത്തിൽ ഏകദേശം 44 ലക്ഷത്തിലധികം യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് പണിതിരിക്കുന്നത്. യാത്രക്കാരുടെ സൗകര്യാർത്ഥം ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം 75,000 സ്ക്വയർ മീറ്റർ ആണ് ഇതിന്റെ വിസ്തീർണം എന്ന് പറയുന്നത്. ഇതിനകത്ത് ഏതാണ്ട് 60ഓളം ചെക്ക് ഇൻ കൗണ്ടറുകൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് മനോഹരമായ ഒരു സ്ട്രക്ചറാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ സംവിധാനങ്ങൾ ഈ എയർപോർട്ടിനെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഇന്റർനാഷണൽ പാസഞ്ചർ ട്രാഫിക് ഉള്ള ഒരു എയർപോർട്ടാക്കി മാറ്റുകയാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ നിർമ്മാണ ശൈലി പരമ്പരാഗതമായ തമിഴ് വാസ്തുവിന്റെ പല എലമെന്റുകളും നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. ക്ഷേത്ര ഗോപുരങ്ങൾ മാതൃകകൾ, അതോടൊപ്പം തന്നെ വിഗ്രഹ മാതൃകകളൊക്കെ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. ഈ ഒരു ടെർമിനലിന്റെ മുൻഭാഗത്ത് തന്നെ കാണുന്ന ഒരു മാതൃക എന്ന് പറയുന്നത് ശ്രീരംഗം രംഗനാഥർ ടെമ്പിളിന്റെ മാതൃകയാണ്. പിന്നെ ഈ ഒരു ടെർമിനലിന്റെ ആകാശ ദൃശ്യം പരിശോധിച്ചാലും വളരെ മനോഹരമായ ഒരു ഡിസൈനാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല, ഇതിന്റെ ഉൾഭാഗത്തേക്ക് പോയാലും ഈ ട്രഡീഷണൽ ആയിട്ടുള്ള എലമെന്റുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തിന്റെ തിരുച്ചിറപ്പള്ളിയുടെ കൾച്ചറിനോട് ചേർന്ന് നിൽക്കുന്ന വാസ്തുവിദ്യയും അല്ലെങ്കിൽ ഡിസൈനിങ്ങുമാണ് അതിനകത്ത് കാണുന്നത്. ഇപ്പോൾ നടരാജ വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ ദേവി ദേവന്മാരുടെ ചിത്രങ്ങൾ, കൊത്തുപണികളൊക്കെ നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. ശരിക്കും ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു വിമാനത്താവളത്തിൽ അതിൻ്റെ ഒരു ടെർമിനലിൽ ആ ഒരു പ്രദേശത്തിന്റെ കൾച്ചറിനെ സൂചിപ്പിക്കുന്ന കുറേയേറെ നിർമ്മിതികൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരേ സമയത്ത് നാടിന്റെ കൾച്ചറും അതേ സമയത്ത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയും കൂടി മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു നിർമ്മാണ രീതിയാണ് ഇവിടെ പിന്തുടർന്നിരിക്കുന്നത്. അയോധ്യ നമ്മളെ വിമാനത്താവളത്തിൽ നമ്മൾ ഇത് തന്നെയാണ് കണ്ടത്. അവിടെയും അയോധ്യ ക്ഷേത്രത്തിന്റെ ആ ഒരു മാതൃകയിലാണ് വിമാനത്താവളം പണിതിരിക്കുന്നത്. സമാനമായ രീതിയിൽ ഓരോ പ്രദേശത്തിന്റെയും സാംസ്കാരികമായ ആ മേഖലയുടെ ആ ഒരു ചരിത്രപരമായ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അതുകൂടി ഉൾപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു ഡിസൈനിങ് ആണ്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. മാത്രമല്ല, മോഡേൺ ആയിട്ടുള്ള എല്ലാ അമ്യൂണിറ്റീസും അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളുമൊക്കെ നമ്മുടെ വിമാനത്താവളങ്ങളിലുണ്ട്. മികച്ച രീതിയിലാണ് ഇവ പണിയുന്നത് എന്നത് വളരെ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്.